കന്മനം അല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച AMC Plaza convention centre നാടിന് സമർപ്പിച്ചു. മഹല്ല് ഖത്തീബ് ബഷീർ ബാഖവി ഇരുമ്പുഴി, പാറപ്പുറത്ത് ബാവഹാജി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് നിവാസികളായ പ്രവാസികളുടെയും AAK ഗ്രൂപ്പിന്റെയും വലിയ സംഭാവനയും പിന്തുണയുമാണ് 10 വർഷത്തോളം നീണ്ടുനിന്ന നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. മഹല്ല് ഖത്തീബ് ബഷീർ ബാഖവി ഇരുമ്പുഴി, പാറപ്പുറത്ത് ബാവഹാജി എന്നിവർ ചേർന്ന് കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അള്ളാഹു നിലനിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
TK Abdurahman Haji സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മഹല്ല് പ്രസിഡന്റ് ചുങ്കത്ത് അബ്ദുള്ള അധ്യക്ഷനായി. അല്ലൂർ മഹല്ല് UAE secretary Thayyil Muhammad Ali Haji, പാറയിൽ അലവി, ആയപ്പള്ളി ഹൈദർ ഹാജി, ഫിനാൻസ് സെക്രട്ടറി തയ്യിൽ അബു ഹാജി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെന്ററിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം നാട്ടിലെ വിദ്യാഭ്യാസ ജീവകാരുണ്യ വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങൾ പ്രത്യേകിച്ച് UAE committee ഞങ്ങളെല്ലാവരും കൂടി സമയം കുറച്ചെടുത്തിട്ടുണ്ടെങ്കിലും എല്ലാവരുടെ പരിശ്രമ ഫലമായി നമുക്ക് ഈ നാട്ടിൽ ഇത്രയും നല്ലൊരു സ്ഥാപനം കൊണ്ടുവരാൻ സാധിച്ചതിൽ അള്ളാഹിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇതിന് മുന്നിട്ടിറങ്ങുമ്പോൾ ഉസ്താദ് പറഞ്ഞ മാതിരി എനിക്ക് ഇബ്രാഹിം മാഷെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ എന്നോട് ചോദിച്ചു, കുട്ടിയെ സുയിപ്പാവൂലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, ഇല്ല കാക്ക, ഞാൻ എത്ര നാട്ടിൽ നിന്ന് എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും അത് കഴിച്ചിട്ട് ഞാൻ ഇത് പൂർത്തീകരിക്കും, അതെന്ത് ചെയ്തിട്ടാണെങ്കിലും പൂർത്തീകരിക്കും എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് ഇത് ചെയ്തു വെച്ചത്. അൽഹംദുലില്ലാ, നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ ഈ നാട്ടിൽ നിന്ന് കിട്ടിയ എല്ലാ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുടെ വലിയൊരു സംഖ്യ അതിൽ കഴിച്ച് ബാക്കിയുള്ളത് ഞാൻ ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനിയും ഇതിലേക്ക് കുറച്ച് ബാധ്യതകളുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കൂടി ഒന്നും കൂടി സഹകരിച്ചാൽ നമുക്ക് തീർക്കാവുന്നതാണ്. എനിക്ക് ഈ തലമുറകളോട്, ഇനി വരും തലമുറകളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞ മാതിരി നമ്മൾ ഈ ഇരിക്കുന്ന ചവിട്ടിയ മണ്ണ്, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പോലെ എൻ്റെ ജ്യേഷ്ഠൻ ബീരനാജി, കുട്ടിയാക്ക, മൊമാജി, അൽബിയാക്ക ഇവരെ പോലത്തെ അന്നത്തെ കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ ആ മണ്ണിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ നമുക്കൊക്കെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനിയുള്ളൊരു തലമുറ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. അത് ഞങ്ങളും ഒരുവിധം എൻ്റെ പ്രായത്തിലുള്ളവരും എൻ്റെ പ്രായത്തിൽ കൂടുതലുള്ളവരെല്ലാവരും കൂടി സഹകരിച്ച് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി വരാനുള്ള തലമുറകളോട് നിങ്ങൾ ഇത് പിന്തുടരണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യം, VIP dining, പ്രാർത്ഥന മുറികൾ അടക്കമുള്ള വലിയ സൗകര്യങ്ങളാണ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്.
ഈ സംരംഭം ഈ നാട്ടിലെ ഒരുപാട് പേരുടെ വളരെ കാലത്തെ സ്വപ്നമായിരുന്നു. ഇന്നത് പൂവണിഞ്ഞു. നമുക്കൊരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. തീർത്തും മറ്റ് ഓഡിറ്റോറിയങ്ങൾ വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ പാർക്കിംഗ് സൗകര്യമാണ്. 10-500-ൽ പരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ AC, പിന്നെ നമ്മൾ പ്രത്യേകം എടുത്തു പറയാൻ VIP dining hall, അതുപോലെ VIP റൂം, ലിഫ്റ്റ് സൗകര്യങ്ങൾ ഇല്ലാത്ത എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾ 10 വർഷം മുമ്പ് പ്രവാസികളെല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മുടെ നാടിനൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ്. അൽഹംദുലില്ലാഹ്, ഇപ്പോൾ അത് ഇന്ന് അതിൻ്റെ ആ സ്വപ്നം പൂവണിഞ്ഞ ഒരു ദിവസമാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സൗകര്യത്തിൽ ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാഹ്. അതിൽ പ്രവാസികളായ നാട്ടുകാർ, പിന്നെ നാട്ടിൽ നിന്ന് ഞങ്ങളങ്ങനെ ഒരു പിരിവൊന്നും ഇറങ്ങിയിട്ടില്ല. പ്രവാസികൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി വന്ന ഭാഗങ്ങൾ തയ്യൽ കുഞ്ഞാവാജി AK group അവരാണ് ഏറ്റെടുത്ത് പൂർത്തീകരിക്കുകയുണ്ടായത്.
ഇതിൻ്റെ വരുമാനം ഭാവിയിൽ ഈ മഹല്ലത്തിൻ്റെ എല്ലാ മേഖലയിലും ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഞങ്ങളുടെ നാട്ടിലെ മഹല്ലത്തിലെ ആൾക്കാർക്ക് ഇതിലൊരു പ്രത്യേക ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഞങ്ങളിതിൻ്റെ ചാർജ് ഈടാക്കുന്നുള്ളൂ.
മഹല്ലിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഒരു LP സ്കൂളുണ്ട്, അതുപോലെ തന്നെ മദ്രസ, മറ്റുള്ള വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒരു വിഭാഗം ഫണ്ട് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും. പിന്നെ ദറസ്, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മഹലിലുണ്ട്. ഒരുപാട് ഭൂമി ഉള്ള ഒരു മഹല്ലാണ്. അപ്പോൾ ഈ മഹലിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ വരുമാന മാർഗ്ഗങ്ങളൊക്കെ. പിന്നെ ഇതിന് ഉദ്ഘാടന കർമ്മം എന്ന് വെച്ചത് പാറപ്പുറത്ത് ബാബുഹാജിയാണ്. അവരൊരുപാട് സഹായങ്ങൾ ഇതിനു വേണ്ടി കിട്ടിയിട്ടുണ്ട്.
AMC Plaza convention സെന്ററിന് ഉദ്ദേശിക്കുന്നത് അല്ലൂർ മഹല്ല് കമ്മിറ്റി എന്നാണ് AMCൻ്റെ ഫുൾ നെയിമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നാടിന് വേണ്ടി നാട്ടിലെ കാരണവന്മാർ, പ്രവാസികളായിട്ടുള്ള ആളുകൾ വർഷങ്ങളോളം കാത്തിരുന്നതിൻ്റെ സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിഞ്ഞത്. ഒരുപാട് സന്തോഷം നാട്ടിലെ കാരണവന്മാർ ഇങ്ങനത്തെ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചതിൽ. ഇൻഷാ അള്ളാ ഞങ്ങളെപ്പോലത്തെ വരും തലമുറകൾ ഇതൊക്കെ ഉഷാറായിട്ട് കൊണ്ടുപോകാനും ഇതുപോലത്തെ സംരംഭങ്ങൾ നടത്തി കൊണ്ടുവരാനും ഇൻഷാ അള്ളാ ഞങ്ങളെല്ലാവരും മുന്നോട്ടുണ്ടാവും.
നാടിൻ്റെ വികസനത്തിലെ ഒരു പുതിയ നാഴികക്കല്ലായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ വലിയ കൺവെൻഷൻ സെൻറ്റർ. ഏതായിരുന്നാലും വരുന്ന തലമുറകൾക്ക് വലിയ ഒരു സൗഭാഗ്യമാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്. അവരെല്ലാവരെയും സ്മരിക്കുകയാണ്. ഇതിനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ സഹകരണവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഈ സമീപ പ്രദേശങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇതിനെ ബൃഹത്തായിട്ടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നാടിൻ്റെ വലിയ ഒരു പുരോഗതിയുടെ നാഴികക്കല്ല് തന്നെയാണ് ഈ സ്ഥാപനം.
News bureau, Tirur.